പലതവണ മനസ്സുകൊണ്ട് മരിച്ചതാണ്. പല രീതിയിൽ മനസ്സിനെ തിരിച്ചുപിടിച്ചു. ഇത്തവണ സ്വയം ആദരാഞ്ജലികൾ അർപ്പിച്ചു. കാരണം എനിക്ക് പുനർജനിക്കേണ്ടതുണ്ട്. പലതും ക്ഷമിക്കാനായാലും ചിലത് പൊറുക്കാൻ കഴിയില്ല. അതിനു വീണ്ടും നമ്മൾ പുനർജനിക്കേണ്ടതുണ്ട്. മണിക്കൂറുകൾക്ക് മുമ്പ് സീരിയൽ നടി Ameya Nair സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളാണിത്. അതിനു മുന്നേ സ്വന്തം ഫോട്ടോയ്ക്ക് താഴെ ആദരാഞ്ജലികൾ എന്ന് കുറിക്കുകയും ചെയ്തു നടി. പിന്നാലെ തന്റെ ചില ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നടി പറഞ്ഞത് ഇങ്ങനെയാണ്. അവൾ ഒരു നിഗൂഢമായ ഇരുണ്ട കവിതയാണ്, എല്ലാവർക്കും മനസ്സിലാകാനുള്ളതല്ല എന്ന് സ്വയം സംരക്ഷിക്കുക എന്ന ഹാഷ്ടാഗുകളും നൽകിക്കൊണ്ട് നടി ഇങ്ങനെ കുറിച്ചു. കഴിഞ്ഞ കുറച്ചു കാലമായി സീരിയൽ നടൻ ജിഷിൻ മോഹനൊപ്പമുള്ള പ്രണയ ജീവിതത്തിന്റെ വിശേഷങ്ങളുമായി മുടങ്ങാതെ എത്തിയിരുന്ന നടിയിൽ നിന്നും അപ്രതീക്ഷിതമായാണ് നെഞ്ചുനീറിയുള്ള ഈ വാക്കുകൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് നടിക്ക് സംഭവിച്ചത് എന്നറിയാതെ കുഴഞ്ഞിരിക്കുകയാണ് ആരാധകർ. ജിഷിനുമായി പിണങ്ങിയോ, ഇരുവരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ തുടങ്ങിയ സംശയങ്ങളാണ് എല്ലാവർക്കുമുള്ളത്. ഈ കുറിപ്പിനു താഴെ തന്നെ എല്ലാവരും പലരും ജിഷിൻ ചേട്ടൻ എവിടെ എന്ന കമന്റുകളും ഇട്ടിട്ടുണ്ട്. അതേസമയം സാധാരണ മുടങ്ങാതെ ജിഷിനൊപ്പമുള്ള ചിത്രങ്ങളും വിശേഷങ്ങളും പങ്കുവച്ചിരുന്ന Ameya ഇക്കഴിഞ്ഞ രണ്ടാഴ്ചയായി യാതൊന്നും പങ്കുവച്ചിട്ടില്ല. ജിഷിനും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന സംശയവും ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി സീരിയൽ നടൻ ജിഷിൻ മോഹനുമായി പ്രണയത്തിലാണ് Ameya Nair. നടി varadaയുമായുള്ള വിവാഹ ജീവിതം അവസാനിപ്പിച്ച ശേഷമാണ് ജിഷിൻ അമേയയുമായി പ്രണയത്തിലായത്. Ameya സിംഗിളാണെന്നാണ് പലരും ധരിച്ചിരുന്നത്. എന്നാൽ അടുത്ത കാലത്താണ് Ameya താൻ വിവാഹമോചിതയാണെന്നും രണ്ടു മക്കളുടെ അമ്മയാണെന്നും അറിയിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഭർത്താക്കന്മാരുടെ ക്രൂരപീഡനം കാരണം ആത്മഹത്യ ചെയ്ത രണ്ട് പെൺകുട്ടികളുടെ വാർത്ത പുറത്തു വന്നപ്പോൾ തന്റെ അനുഭവവും Ameya വെളിപ്പെടുത്തിയിരുന്നു. അതുല്യയുടെ ജീവിതത്തിൽ നിന്നും ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല അമേയയുടെ വിവാഹ ജീവിതവും. പക്ഷേ Ameya അതിൽ നിന്നും രണ്ടു മക്കളെയും ചേർത്ത് പിടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. മിനി സ്ക്രീനിൽ ഏറെ ആരാധകരുള്ള ജിഷിൻ അമേയയുമായി പ്രണയത്തിലാണെന്നത് മാസങ്ങൾക്ക് മുമ്പ് ഗോസിപ്പ് കോളങ്ങളിലെ സ്ഥിരം വാർത്തയായിരുന്നു. പിന്നാലെയാണ് എൻഗേജ്ഡ് വാർത്ത അറിയിച്ചതും. ഞാൻ യെസ് പറഞ്ഞു, അവനും എൻഗേജ്ഡ്. ഹാപ്പി വാലന്റൈൻസ് ഡേ, പ്രപഞ്ചത്തിന് നന്ദി എന്നാണ് മാസങ്ങൾക്ക് മുമ്പ് Ameya കുറിച്ചത്. മൂന്ന് വർഷമായി ജിഷിൻ വിവാഹമോചിതനാണ്. സിനിമാ സീരിയൽ താരം varadaയെയായിരുന്നു ജിഷിൻ വിവാഹം ചെയ്തിരുന്നത്. അതിനുശേഷം കഴിഞ്ഞ ഒരു വർഷമായാണ് ജിഷിന്റെ പേരിനൊപ്പം അമേയയുടെ പേരും ചേർത്ത് ഗോസിപ്പുകൾ ഇറങ്ങിയത്. സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവുമധികം ചർച്ചയായതും ഇരുവരുടെയും പേരുകളായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.